അപ്പോൾ നമ്മളിന്നൊരു ചലഞ്ചാണ് നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫ്ലൈറ്റിൽ നമ്മൾ ചലഞ്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ വീഡിയോയിലോട്ട് അങ്ങ് പോകാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഫ്ലൈറ്റ് കൊണ്ട് നമ്മൾ വെള്ളത്തിൽ കൂടെയും കടലിന്റെ അകത്തൂടെയൊക്കെ ഓടിക്കാൻ പറ്റുമെന്നും വേറെ കടലിന്റെ അകത്തോട്ട് എത്രമാത്രം ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുമെന്നും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നേരെ നമ്മൾ ഡയറക്റ്റ് നമ്മളെ ഇതിലേക്ക് അങ്ങ് പോകാം. സോ ഗൈസ്, ഇപ്പോൾ like and share and subscribe maximum ചെയ്യുക. ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മൾ വണ്ടി പറപ്പിച്ചിട്ടുണ്ട്. ഓ, തട്ടി തട്ടിയില്ലെന്ന് പറഞ്ഞാണ് ഗൈസ് പോയത്. കടലിൽ അടുത്തായി, കടലിന്റെ അകത്തിറങ്ങി. പിന്നെ മുകളിൽ കയറി നല്ല ശ്രമമാണ് കണ്ടോ. അത് കഴിഞ്ഞ് കടലിന്റെ അകത്തോട്ടിറക്കി എവിടം വരെ പോകുമെന്ന് നോക്കണം. അതാണ് ചലഞ്ച്. നമ്മൾ മാക്സിമം ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി ചലഞ്ച് കിട്ടാൻ വേണ്ടി ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓണാക്കി വയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചലഞ്ചുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മതി. അതിന്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ കടലിൽ നിന്ന് മാറി വേറെ ചുഴിയോ അത് കണക്കത്തെ സ്ഥലത്ത് അത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് എത്ര നമ്മൾ അങ്ങോട്ട് പോയിട്ട് അനങ്ങാത്ത കണക്കാണ് പോകുന്നുണ്ട്. പക്ഷേ അത് ആ ഒരു ഫീലിലങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. തോനെ ദൂരം ആയ കണക്കാണ് നിൽക്കുന്നത്. വേറെ കാര്യങ്ങളൊന്നുമില്ല, സാധാ രീതിയിൽ ഫ്ലൈറ്റ് പോകുന്ന കണക്ക് പോകുന്നുണ്ട്. അത് വെറൈറ്റി രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ചുഴിയിലകപ്പെട്ട് പോകുന്ന കണക്കാണിത്.